ലോകരാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന രാഷ്ട്രങ്ങൾക്കിടയിൽ മധ്യവർത്തികളായി നിൽക്കാൻ മാത്രം ശക്തിയും കരുത്തുമുള്ള രാജ്യത്തിന്റെ പേര് സൗദി അറേബ്യയാണ്. കഴിഞ്ഞ ദിവസം ഈ രാജ്യം സ്ഥാപക ദിനം ആചരിച്ചു. ഫെബ്രുവരി 22-നാണ് സൗദി അറേബ്യ സ്ഥാപിക്കപ്പെട്ടത് 1727. ഏകദേശം 300 വർഷങ്ങൾക്ക് മുൻപ് ഹിജ്റ മാസം പറയുന്ന സമയത്ത് 1139-ലാണ് ഇപ്പോഴത്തെ റിയാദ് എന്ന് പറയുന്ന സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിനോട് ചേർന്നുള്ള ദിരിയ എന്ന മേഖലയെ ആസ്ഥാനമാക്കിക്കൊണ്ട് ഇമാം മുഹമ്മദ് ബിനു സൗദ് എന്ന് പറയുന്ന ഭരണാധികാരി രാഷ്ട്ര പൂർത്തീകരണം അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മിതി ആരംഭിച്ചത് ഈ വർഷത്തിലാണ്. അപ്പോൾ അതോടുകൂടി സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം ലോക ശ്രദ്ധ നേടി, അല്ലെങ്കിൽ ലോക ഭൂപടത്തിൽ നിർണായകമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ആരംഭം അന്ന് കുറിക്കപ്പെട്ടു. തുർക്കി ഖിലാഫത്തിന്റെ ഭാഗമായിരുന്നു ഒരു കാലത്ത് സൗദി അറേബ്യ. 6-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക വിപ്ലവത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക മുന്നേറ്റത്തിന്റെ പൂർണ്ണത കൈവരിച്ച രാജ്യങ്ങളിലൊന്നും സൗദി അറേബ്യയാണ്. വാദി ഹനീഫ എന്ന് പറയുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ബനു ഹനീഫ ഗോത്ര സംവിധാനങ്ങൾ നിലവിൽ വന്നതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ സൗദി വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കിയത് എന്നും പറയപ്പെടുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഈ സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പൂർണ്ണ ചരിത്രം ലോകം ഇപ്പോൾ മറച്ചു നോക്കുന്ന സമയത്ത് അതിന്റെ ഭരണാധികാരികളും അതിന്റെ മാറ്റങ്ങളും അതിന്റെ സംവിധാനങ്ങളും ലോകശ്രദ്ധ നേടിയിരിക്കുന്ന പല മാറ്റങ്ങൾ ഉണ്ടാക്കിയതും അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. സൗദ് എന്ന് പറയുന്നത് ഒരു കുടുംബ നാമമാണ്. അറബ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അറേബ്യ എന്ന് പറയുന്നത് അറബ് ഭാഷ സംസാരിക്കുന്ന രാജ്യമായതുകൊണ്ടാണ് അറേബ്യൻ രാജ്യങ്ങൾ എന്ന് സാധാരണഗതിയിൽ പറയാറുള്ളത്. അപ്പൊ സൗദും പ്ലസ് അറേബ്യയും സൗദി അറേബ്യ. കുടുംബത്തിന്റെ നാമത്തോടൊപ്പം അറബ് ഭാഷ സംസാരിക്കുന്ന ദേശത്തെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അങ്ങനെ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം 1727 ഫെബ്രുവരി മാസം 22-ാം തീയതി ഇമാം മുഹമ്മദ് ബിൻ സൗദ് എന്ന് പറയുന്ന ഭരണാധികാരികളുടെ കീഴിൽ, അല്ലെങ്കിൽ ആ രാജ്യ ആ കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ വ്യവസായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് രൂപകൽപ്പന ചെയ്തത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഭരണാധികാരികളെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. 1765, 1727 അദ്ദേഹം ഈ രാജ്യഭരണം സ്ഥാപിച്ചതിന് ശേഷം പിന്നെ തുടർച്ചയായ രീതിയിൽ അദ്ദേഹം തന്നെയാണ് നിലനിന്ന് വന്നത്. 1765 ഹിജ്റ മാസം 1179 അബ്ദുൽ അസീസ് ഇബ്നു സൗദ് എന്ന് പറയുന്ന രാജാവ് ഭരണത്തിൽ വന്നു.
പിന്നീട് 1803 സൗദ് ബിൻ മുഹമ്മദ്, 1814 Abdullah bin Saud, 1823 Turki bin Abdullah, 1834 Faisal bin Turki, 1865 Abdullah bin Faisal, 1871 Saud bin Faisal, 1875 Abdurrahman bin Faisal, 1876 Abdullah bin Faisal, 1889 Abdurrahman bin Faisal. ഒരു പ്രധാന ഘട്ടം എന്ന് പറയുന്നത് അങ്ങനെ അവസാനിക്കുന്നതാണ്. അങ്ങനെ തുടർച്ചയായ രീതിയിൽ ഇതൊക്കെ സഹോദരന്മാരും സഹോദരരുടെ മകനും അങ്ങനെയായിട്ടാണ് ആ സൗദ് കുടുംബ സംവിധാനത്തിന്റെ തുടർച്ചയായിട്ട് വരുന്നത്. പിന്നീട് 1932 ഈ കാലഘട്ടം എത്തിയ സമയത്ത് സുവർണ കാലഘട്ടത്തിന്റെ ആരംഭം കുറിക്കപ്പെട്ടു സൗദി അറേബ്യയിൽ. Ibn Saud Abdul Aziz Ibn സൗദാണ് 1932 ഹിജ്റ വർഷം 1351 അധികാരത്തിലേറുന്നത്. അപ്പോൾ ഈ സുവർണ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ വികസന സംബന്ധമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യമല്ല. ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കുറച്ചൊക്കെ ഭക്ഷണം കഴിക്കാനുള്ളൊരു സംവിധാന കാര്യങ്ങളും കുറച്ചും കൂടി ഒരു പുരോഗതിയും ഉണ്ടായി എന്നാണ് അതിന്റെ സാരം. കാരണം ചന്തകൾ, മാർക്കറ്റുകൾ, വിപണനങ്ങൾ, കയറ്റുമതികൾ അതിനൊക്കെ ആരംഭം കുറിക്കപ്പെട്ട് 932 ആ കാലഘട്ടത്തിലാണ്. നമ്മുടെ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട കയറ്റങ്ങളൊന്നും ആ കാലഘട്ടത്തിലൊന്നും ആരംഭിച്ചിട്ടില്ല, അവർ സ്വീകരിച്ചിട്ടുള്ള. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നു. ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത് ഹജ്ജിനെത്തുന്നവരിൽ നിന്ന് സാമ്പത്തിക വരുമാനം വാങ്ങിയിട്ട് അല്ലെങ്കിൽ ലഭിച്ചിട്ട് ജീവിക്കുന്നവരായിരുന്നു മക്ക നിവാസികളായിരിക്കുന്ന ദരിദ്രരായിരിക്കുന്ന നല്ലൊരു ശതമാനം സൗദികളും. അന്ന് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്പന്നർക്ക് മാത്രമേ ഹജ്ജിന് പോകാൻ വേണ്ടി സാധിക്കൂ. അന്ന് കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നടന്നു പോകണം, അല്ലെങ്കിൽ കപ്പൽ യാത്ര. കപ്പൽ യാത്രയൊക്കെ വളരെ വൈകിയാണുണ്ടായത്. അപ്പോൾ പോകുന്നവർ തന്നെ ഈ ഒരു വർഷത്തെ മുൻപ് നടന്നു പോകുന്ന ഒരു രീതിയാണുള്ളത്. വലിയ സമ്പന്നർ മാത്രമാണ് പോവുക. ഒരു 100 ആൾ പോയാൽ ഒരു പക്ഷേ 70-80 പേരൊക്കെയാണ് എത്തിപ്പെടുക. 10-20 ആൾക്കാരൊക്കെ യാത്ര വൈമധ്യേ മരണപ്പെട്ടു പോകുന്ന ചരിത്രങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ സംബന്ധിച്ചിടത്തോളം ദരിദ്രരാണ്. അന്നത്തെ നമ്മളെ കറൻസി വിനിമയമൊക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ കറൻസിയുടെ താഴെയായിരുന്നു അന്ന് റിയാലിന്റെ കറൻസിയൊക്കെ ഉണ്ടായിരുന്നത്. ഒരു രൂപ ഇന്ത്യയുടെ കറൻസിക്ക് താരതമ്യം ചെയ്യുന്ന സമയത്ത് 2 റിയാലെങ്കിലും കിട്ടേണ്ട ഒരു സ്ഥിതിയായിരുന്നു. പിന്നീട് ഏറെക്കുറെ കാലത്തിന്റെ അനുസരിച്ച് മാറ്റങ്ങളൊക്കെ വന്നു. ഈക്വൽ ആയിരിക്കുന്ന സ്ഥിതിയിൽ ഒരുപാട് നീണ്ടു. എന്ന് വെച്ചാൽ ഒരു റിയാലിന് പകരം ഒരു ഇന്ത്യൻ കറൻസി, ഇന്ത്യൻ രൂപ, ഒരു ഇന്ത്യൻ രൂപ കൊടുത്താൽ ഒരു റിയാൽ കിട്ടുന്ന ആ രീതിയിലായിരുന്നു കുറെ പോയത്. പിന്നെ ഈ റിയാൽ കുറച്ചും കൂടി ഉയരം കൂടി, നമ്മുടെ കറൻസി കുറച്ചും കൂടി മൂല്യം ഇടിഞ്ഞു. അങ്ങനെ ഈ 1.5 രൂപ കൊടുത്താൽ ഒരു റിയാൽ കിട്ടുന്ന സ്ഥിതി വിശേഷം വന്നു. പിന്നീട് മാറി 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 നമ്മളിപ്പോൾ നിൽക്കുന്ന സമയത്ത് ഒരു റിയാലിന് ഏകദേശം ഇന്ത്യയുടെ 24 രൂപയോളം കിട്ടുന്നിടത്തേക്ക് കാര്യങ്ങൾ പോന്നു.
കറൻസിയുടെ വിനിമയവും രാജ്യത്തിലുണ്ടാകുന്ന പുരോഗതിയും പെട്രോളിയം, സ്വർണ്ണക്കനി പോലെയുള്ള സംവിധാനത്തിലുള്ള മാറ്റങ്ങളുമാണ് കറൻസിയുടെ മൂല്യത്തിന് ഉയർച്ചക്കും താഴ്ചക്കും പ്രധാനമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചത്. 1953 സൗദ് ബിനു അബ്ദുൽ അസീസ് രാജാവ് ഭരണത്തിലേറി. 932 ഇബ്നു സൗദ് അബ്ദുൽ അസീസ് രാജാവിന്റെ മകനാണ് ഈ സൗദ് ഇബ്നു അബ്ദുൽ അസീസ് രാജാവ്. 964 കാലഘട്ടത്തിൽ ഫൈസൽ മകനായിരിക്കുന്ന ഫൈസൽ ഇബ്നു അബ്ദുൽ അസീസ് രാജാവ് അധികാരത്തിലേറുന്നു. 975 ഖാലിദ് ഇബ്നു അബ്ദുൽ അസീസ് രാജാവ് അധികാരത്തിലേറുന്നു. അതൊക്കെ സഹോദരന്മാരായി സഹോദരന്മാരെ അങ്ങനെയാണ്. ഈ ഖാലിദ് രാജാവിന്റെ സഹോദരനായിരുന്ന 1982 ഫഹദ് ബിനു അബ്ദുൽ അസീസ് രാജാവ് അധികാരത്തിലേറുന്നു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് മാറ്റങ്ങളുടെ ആരംഭമുണ്ടായത്. ഇന്നത്തെ നമ്മൾ കാണുന്ന സൗദി അറേബ്യ അങ്ങനെ തന്നെ സൃഷ്ടിപ്പിന്റെ ആരംഭം കുറിച്ചത് ഫഹദ് രാജാവിന്റെ ഭരണ കാലഘട്ടത്തിലാണ്. അദ്ദേഹം 980, 82, 85 കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി അറിയപ്പെട്ടു സൗദി അറേബ്യയുടെ ഫഹദ് ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന രാജാവ്. അപ്പോൾ റോഡ് വികസനം, റെയിൽവേ വികസനം, എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടത്, വ്യത്യസ്ത ലോക രാഷ്ട്രങ്ങളിലുള്ള തൊഴിലാളികൾ, അതായത് പ്രവാസികൾ, രാജ്യത്തിന്റെ വികസന സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വലിയ പ്രാധാന്യത്തോടു കൂടി അവർ സ്വീകരിക്കപ്പെട്ടതും ഈ കാലഘട്ടത്തിലാണ്. അങ്ങനെ രാജ്യം എന്ന നിലക്ക് സൗദി അറേബ്യ വിപ്ലവകരമായിരിക്കുന്ന വികസന മുന്നേറ്റം ഉണ്ടാക്കിയ കാലഘട്ടമാണ് 1982, അതായത് ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവ് ഭരിക്കുന്ന കാലഘട്ടം. അദ്ദേഹത്തിന് ശേഷം പിന്നെ 2005 അബ്ദുള്ള രാജാവ് എന്ന് പറയുന്ന ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവിന്റെ സഹോദരനാണ് ഭരണം നടത്തിയത്. പിന്നീട് അയാൾക്ക് ശേഷം സുൽത്താൻ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന രാജാവ് കുറഞ്ഞ കാലം ഭരണം നടത്തിയിരുന്നു. അദ്ദേഹം ഒരു രോഗിയായിരുന്നു, പിന്നെയും അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് 2015 മുതൽ ഇപ്പോഴത്തെ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന രാജാവിന്റെ ഭരണ തുടർച്ച ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്രയും ഭരണാധികാരികൾ ഒരു കുടുംബത്തിന്റെ ഭാഗമായിട്ട് പിൻഗാമിയായിട്ട് അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. 970 കാലഘട്ടം മുതൽ, അതായത് 975 ഖാലിദ് ബിൻ അബ്ദുൽ അസീസ് രാജാവ് ഭരിക്കുന്ന ആ കാലഘട്ടത്തോടു കൂടിയാണ് പ്രവാസത്തിന്റെ ആരംഭം വലിയ രീതിയിൽ തുടങ്ങിയത്. 70, 80, 90 ഈ 30 കാലഘട്ടത്തോടു കൂടിയാണ് ലോകത്താകമാനമുള്ള സാമ്പത്തികപരമായിരിക്കുന്ന വലിയ മാറ്റങ്ങളും വിപ്ലവങ്ങളും വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും പുരോഗതികളും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും അത് നിർമ്മിക്കുന്നതും അത് വിൽപ്പന നടത്തുന്നതുമായിരിക്കുന്ന വലിയൊരു സംവിധാനം ഉണ്ടാക്കപ്പെട്ടത് ഈ 30 വർഷ കാലഘട്ടത്തിനിടയിലാണ്. വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായിരിക്കുന്ന പ്രവാസികൾ വിദേശ രാജ്യത്തിലേക്ക്, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലേക്ക് പോയിട്ട് അവിടെ ജോലി ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായ കാലഘട്ടവും ഈ പറയപ്പെട്ട ഖാലിദ് രാജാവിൻ്റെ, അതായത് 975 മുതൽ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന 2025 ഈ കാലഘട്ടത്തിലാണ് വലിയ മാറ്റങ്ങളും വിപ്ലവങ്ങളും കാര്യങ്ങളും ഉണ്ടായത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്ന രാജ്യം ഒരു കാലത്ത് സൗദി അറേബ്യ ആയിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ UAE ആണ്. ഏകദേശം 34 ലക്ഷത്തോളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു. ഈ സൗദി അറേബ്യയിലേക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം 28 ലക്ഷത്തോളമാണ്. എന്ന് വെച്ചാൽ കുറഞ്ഞിട്ടുണ്ട്, UAE അപേക്ഷിച്ച് കുറഞ്ഞിട്ടുണ്ട്, മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് കൂടിയിട്ടുമുണ്ട്. അങ്ങനെ വലിയൊരു മാറ്റങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടതിൽ പങ്കാളിത്തം വഹിച്ച രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. എല്ലാ കാലഘട്ടത്തിലും സൗദി അറേബ്യ ഭരിച്ച ഭരണാധികാരികൾ ഇന്ത്യ ഗവൺമെന്റുമായി വലിയ ചങ്ങാത്തവും വലിയ പങ്കാളിത്തവും വലിയ സൗഹൃദവും നിലനിർത്തി പോരുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യക്കാരായിരിക്കുന്ന പ്രവാസികളാലാണ് സൗദി അറേബ്യയുടെ പരമാവധി നിർമ്മിതികളൊക്കെ ഉണ്ടാക്കിയത്. സർവ്വ മേഖലയിലും അല്ലെങ്കിൽ സർവ്വ കമ്പനികളിലും സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഈ സർവ്വ മേഖലയാണെങ്കിലും ഇന്ത്യക്കാരുടെ കൈവെക്കാത്ത, ഇന്ത്യക്കാർ സഹായിക്കാത്ത, ഇന്ത്യക്കാർ പ്രവർത്തിക്കാത്ത ഒരു മേഖല ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫെബ്രുവരി 22-ാം തീയതിയാണ് എന്ത് ചെയ്തത്, അതിൻ്റെ ഫൗണ്ടേഷൻ ഡേ ആരംഭിച്ചത്. ലോകം മുഴുവനും ഇന്ന് സൗദി അറേബ്യ ചർച്ച ചെയ്യുന്നു. സൗദി അറേബ്യ ചർച്ച ചെയ്യാനുള്ള പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്കയും റഷ്യയും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ വേണ്ടി ഈ പറയപ്പെട്ട സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തെ നിർണായകമായിരിക്കുന്ന ഒരു പങ്കാളിയായി അല്ലെങ്കിൽ സുഹൃത്തായി അംഗീകരിക്കപ്പെട്ടു എന്ന് പറയുന്നത് അത്ഭുതകരമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ വിലയിരുത്തുന്നു. അങ്ങനെ ഫെബ്രുവരി 22-ാം തീയതി നടത്തിയിരിക്കുന്ന ഫൗണ്ടേഷൻ ഡേ എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ മാത്രം ഒതുങ്ങാതെ സൗദി എന്ന് പറയുന്ന രാജ്യവും അതിൻ്റെ സംവിധാനവും അതിൻ്റെ നിർമ്മിതികളും അതിൻ്റെ സൃഷ്ടിപ്പുകളും അതിൻ്റെ മുന്നേറ്റങ്ങളും അത് ലോകത്തിന് കാഴ്ചവെച്ചിരിക്കുന്ന സന്ദേശങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമായി ഫെബ്രുവരി 22 മാറിയിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.